ഈ പടത്തിന്റെ ഒരുപാട് ഫൂട്ടേജസ് ഒന്നും യൂട്യൂബിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് കിട്ടിയ ഫൂട്ടേജ് വെച്ച് വീഡിയോ ചെയ്യുന്നു. ഇങ്ങനെ പറയാൻ കാരണം, ഞാൻ പൊതുവേ വീഡിയോ ചെയ്യുമ്പോൾ വോയിസ് ഓവറുമായി മാച്ച് ചെയ്യുന്ന ആ സിനിമയിലെ വിഷ്വൽസ് കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ബട്ട് ഇവിടെ അത് നടക്കില്ല. എന്നിരുന്നാലും ഈ പടത്തെപ്പറ്റി പറയാതിരിക്കാനും പറ്റില്ല. സത്യം പറഞ്ഞാൽ 2016-ൽ ഇറങ്ങിയ മമ്മൂക്കയുടെ ഒരു ആക്ഷൻ സിനിമയെ പറ്റിയായിരുന്നു എന്റെ അടുത്ത വീഡിയോ. അപ്പോഴാണ് അതേ വർഷം ഇറങ്ങിയ ഈ ഫോർഗോട്ടൺ മൂവി എന്റെ കണ്ണുപ്പെട്ടത്. സോ ഈ പടത്തെ പറ്റി പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയാൻ കാരണം, ഒരു 2016-ലൊക്കെ ഭയങ്കര ഹീറോ സെൻട്രിക്കായി സിനിമയെ കണ്ടിരുന്ന എനിക്ക് അതിൽ നിന്നൊരു മാറ്റം ആദ്യമായി തന്നൊരു സിനിമയായിരുന്നു ഇത്. എന്ന് വെച്ചാൽ ഈ സിനിമ ഇറങ്ങുമ്പോഴേ എനിക്കറിയാം ഇതിൽ വലിയ സ്റ്റാർ കാസ്റ്റ് ഇല്ല, കൃത്യമായി നായകനെന്ന് പറയാൻ ഒരാളേ ഇല്ല, ഇതൊരു ഫീമെയിൽ സെൻട്രിക് മൂവി ആയിരിക്കും. അതും ചെറുപ്പക്കാരിയായ ഒരു നായികയല്ല, പ്രായം ചെന്നൊരു നായിക, പ്രായം ചെന്ന ഒന്നല്ല രണ്ട് നായികമാർ. ഇങ്ങനെയൊക്കെ ആയിട്ടും ഞാൻ ഈ സിനിമ കാണാൻ തീരുമാനിച്ചു. അതിന്റെ കാരണം ഈ പടത്തിന്റെ സംവിധായകന്റെ ആദ്യത്തെ സിനിമ തന്നെയായിരുന്നു. എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള light hearted romantic comedy Om Shanti Oshana, director Jude Antony Joseph. അങ്ങനെ പടം കണ്ടു. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പ്രായം ചെന്ന സ്ത്രീകൾ തന്നെയാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഒടുക്കം പടം കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയാ, ഒരു പടത്തിന് എസെൻഷ്യലായി വേണ്ടത് മികച്ചൊരു കഥയാണ്. അങ്ങനെ ഒരു കഥ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സൂപ്പർ സ്റ്റാർസോ അവരുടെ ഗിമിക്കുകളോ ഒന്നും ആവശ്യമില്ല. ഈ ഒരു സംഭവം എന്നെ ആദ്യമായി പഠിപ്പിച്ചത് ഈ സിനിമയാണ്. അതോടൊപ്പം താരങ്ങൾക്കപ്പുറത്ത് എഴുത്തുകാരനെയോ സംവിധായകനെയോ വിശ്വസിച്ച് പടങ്ങൾക്ക് കയറാം എന്നും അന്ന് മനസ്സിലായി.